പീരുമേട്ടിലെ സമ്പത്ത് വ്യവസ്ഥ തകർത്തത് രാജമാണിക്യ റിപ്പോർട്ടെന്ന് വാഴൂർ സോമൻ എംഎൽഎ. തോട്ടത്തിൽ നിന്നും സർക്കാരിന് 40% വരുമാനമാണ് കുറവ് വന്നിരിക്കുന്നത്. രാജമാണിക്യ റിപ്പോർട്ടിലൂടെ തോട്ടം മേഖലയിൽ ഗുരുതരമായ പ്രത്യാഘാതമാണ് ഉണ്ടായിരിക്കുന്നതെന്നും തോട്ടം മേഖലയെ ഇയാൾ പൂർണ്ണമായും തകർക്കുമെന്നും എംഎൽഎ പറഞ്ഞു.
സർക്കാരിന് വന്ന വരുമാനം, സർക്കാരിൻ്റെ വരുമാനം തോട്ടത്തിൽ നിന്നുള്ളത് 40% കുറഞ്ഞു. തോട്ടത്തിൻ്റെ മൊത്തം ഉൽപ്പാദനം കേരളത്തിൽ 1/3% കുറഞ്ഞു. അപ്പോൾ ഗുരുതരമായ പ്രത്യാഘാതമാണ് തോട്ടം മേഖലയ്ക്ക് രാജമാണിക്യം കമ്മീഷൻ റിപ്പോർട്ടിലൂടെ വന്നിട്ടുള്ളത്. അതിന് ഒരു മാറ്റം വേണം, ഭേദഗതി വേണമെന്നെല്ലാം മുഖ്യമന്ത്രിയെയും മറ്റ് മന്ത്രിമാരെയൊക്കെ കണ്ട് ഞാൻ മെമ്മോറാണ്ടം കൊടുത്ത് അതിനെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കുമ്പോൾ തന്നെ രാജമാണിക്യം അദ്ദേഹത്തിൻ്റെ ലീവെല്ലാം അവസാനിപ്പിച്ച് വന്ന് റവന്യൂ സെക്രട്ടറി ആയിട്ട് തന്നെ വന്ന് ചുമതലയേറ്റിട്ടുണ്ട്. എവിടെ പോയി നിൽക്കുമെന്ന് എനിക്കറിയത്തില്ല. ഈ തോട്ടം മേഖലയെ മുച്ചൂടും നശിപ്പിച്ചേ അയാൾ അടങ്ങൂ എന്നാണ് ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹം എടുത്ത തീരുമാനം നമ്മുടെ വ്യവസായത്തെ ഒരു തരത്തിലും പച്ചപിടിപ്പിക്കാൻ അനുവദിക്കാം. അനന്തമായ കേസാണ് ഇതിൻ്റെ ഫലമായിട്ട് വന്നിരിക്കുന്നത്. ആ ലിറ്റിഗേഷൻ ഒഴിവാക്കുന്നതിനെക്കുറിച്ച് ഗൗരവമായി ഇടപെടാൻ ഞാൻ ആദരണീയനായ മുഖ്യമന്ത്രിയോടും റവന്യൂ മന്ത്രിയോടും തൊഴിൽ മന്ത്രിയോടും അതേപോലെ തന്നെ വ്യവസായം, ഇപ്പോൾ ഇതെല്ലാം വ്യവസായ വകുപ്പിന് കീഴിലാണ് നമ്മുടെ തോട്ടങ്ങൾ. അതുകൊണ്ട് അദ്ദേഹത്തോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. താമസം വിനാ ഒരു തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വന്നെങ്കിലേ തോട്ടങ്ങളുടെ ഇന്നത്തെ ഈ എന്താവല നിലമേന്ന് തമിഴിൽ പറയും, ഇപ്പോഴത്തെ ഈ അവസ്ഥാവിശേഷം.